മോനെ, കൊതിവെക്കേണ്ടത് പടച്ചവന്റെ വീടാണ്, ഇവിടുത്തെ കൊട്ടാരമല്ല. മോനെ, ലൈനടിക്കേണ്ടത് ഇവിടുത്തെ പെണ്ണിനെയല്ല, സ്വർഗത്തിലെ സൗകര്യങ്ങളെയാണ്. കണ്ടില്ലേ, വലിയ താടിയും തൊപ്പിയും വെച്ച ഹാജിയന്മാര് പോലും മക്കളെ കെട്ടിക്കുമ്പോ ദീന് മുഴുവൻ പണയം വെച്ചുപോയി. വാപ്പാ, നിങ്ങൾക്ക് റബ്ബ് തന്ന ഉത്തരവാദിത്വമാണ് ആ മകളെ ദീനായി പഠിപ്പിക്കൽ. എന്നിട്ട് കല്യാണത്തിന്റെ അന്ന് അന്യപുരുഷന്റെ മുമ്പിൽ അർദ്ധനഗ്നകളായി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യിക്കുമ്പോ പടച്ചവൻ വെറുതെ വിടൂല കേട്ടോ. ഇത് പറയേണ്ടത് മുത്തഅല്ലിമായ എന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് പറയട്ടെ, റബ്ബ് പടച്ചവനായ റബ്ബിന്റെ പരമാധികാരത്തിന് വിലയില്ലേടാ. പോലീസുകാരനെ നീ പേടിക്കുന്നില്ലേ? ഇന്ത്യൻ കോടതിയെ നീ ഭയക്കുന്നില്ലേ? ഇന്ത്യൻ നിയമങ്ങളെ നിനക്ക് പേടിയില്ലേ? എന്നാൽ ലോകത്തിന്റെ അധികാരിയായ റബ്ബിന്റെ നിയമത്തിന് പുല്ലു വിലയില്ലേടോ? ഇതെന്ത് മുസ്ലിമാടോ ഞാനും നീയുമൊക്കെ? അള്ളാന്റെ ഹബീബിന്റെ നിയമങ്ങളല്ലേ പാലിക്കേണ്ടത്? അള്ളാഹുവിന്റെ കൽപ്പനകളല്ലേ പാലിക്കേണ്ടത്? മോളെ കെട്ടിക്കുമ്പോ മര്യാദക്ക് ഔറത്ത് മറച്ച് കെട്ടിക്കണം. നിസ്കാരമുള്ളവനെ കൊണ്ട് കല്യാണം കഴിച്ചു കൊടുക്കണം. അതാ 12 വീഡിയോയുടെ മുമ്പിൽ അന്യ പെണ്ണുങ്ങളുടെ സാന്നിധ്യത്തിൽ ഒരു വല്ലാത്ത നിക്കാഹ് തന്നെ. എന്തൊരേടാകൂടമുള്ള കാലമാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സാധുവായ ഞാൻ അങ്ങനെയുള്ള ഒരൊറ്റ നിക്കാഹിലും പങ്കെടുക്കാറില്ല. റബ്ബേ, പാലിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. അതുകൊണ്ട് ഈമാനുള്ള രക്ഷിതാക്കളെ, റബ്ബ് തന്ന പണം ഹറാമ് കാണിച്ചു തോന്നിവാസത്തിനുള്ളതല്ല, ധിക്കാരത്തിനുള്ളതല്ല, റബ്ബിനെ വെല്ലുവിളിക്കാനുള്ളതല്ല. ഒരു മൊബൈലിലും ഒരു ചെറിയ ഫോട്ടോ പോലും ഒരുങ്ങി നിൽക്കുന്ന നിന്റെ മോളുടെ അടുത്തില്ലെന്ന് വിചാരിച്ചിട്ട് നിനക്കൊരു പുല്ലും വരാനില്ല. ആ മോള് മരിച്ച് കബറടക്കി കഴിഞ്ഞാ പിന്നെ നിനക്ക് കാണാൻ പറ്റുമോ? വലിയ ഫോട്ടോ എടുക്കല്, നാളെയും കാണാനാണ് എന്റെ മോൾ ഒരുങ്ങി നിൽക്കുന്നത്. എവിടത്തേക്കുള്ള കാഴ്ചയാണോടോ? നാളെ മരിച്ചാൽ ഒരു കാഴ്ചയും ഇല്ല. അതുകൊണ്ട് റസൂലുള്ളാഹിനെ ഇഷ്ക് വെച്ച് ദീന് പാലിച്ച് ചിട്ടയോടെ ജീവിച്ച് തഖ്വയോടെ ജീവിച്ച് പടച്ചവന്റെ കോടതിയെ ഭയന്ന് ഇപ്പൊ മരിച്ചാലും സ്വർഗം കിട്ടണമെന്ന ചിന്തയിൽ ജീവിച്ച് റബ്ബിനെ ഓർത്ത് ദിക്റ് ചൊല്ലി നന്നായി സ്വലാത്ത് ചൊല്ലി.